Welcome viewers. ഇതൊരു Georgetൽ വരുന്നൊരു സാരി കളക്ഷനാണ്. 6.5 മീറ്ററാണ് സാരിയുടെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. പ്രീമിയം Georgetറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ടിഷ്യൂ ബോർഡറാണ് വരുന്നത്. ബ്യൂട്ടിഫുള്ളായിട്ട് പ്രിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം മെറ്റീരിയലിൽ വരുന്ന ഒരു കളക്ഷനാണ്. 999 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഒരു ഡോറിയ കോട്ടയാണ് ഒരു പ്രീമിയം ഡോറിയ കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടയിൽ കാഞ്ചീപുരം ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. കാഞ്ചീപുരം ബോർഡറോടുകൂടി വരുന്ന കോട്ട സാരിയാണ്. കാഞ്ചീപുരം കോട്ട സാരിയാണ് വരുന്നത്. 999 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. ആ പല്ലുവിൻ്റെ സെയിം കളറിലാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ 1 വീക്ക്, ഒരാഴ്ചയ്ക്കുള്ളിൽ സാധനം പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇത് മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ ടിഷ്യൂ ആണ്. ഒരു ക്രഷ്ഡ് ഡിസൈനാണ് വരുന്നത്. ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. 1499 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ബ്യൂട്ടിഫുൾ ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ്. ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറിയാണ് വരുന്നത്. ബോർഡേഴ്സിൽ റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് ചെയ്തിട്ടുള്ളത്. ബോഡി പാർട്ടിലും ബുട്ട എംബ്രോയ്ഡറീസ് വരുന്നുണ്ട്. നല്ല റിച്ചായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറിയാണ് ബോർഡേഴ്സിൽ വരുന്നത്. ബ്ലൗസും ഷിമ്മർ ടിഷ്യൂവിൽ തന്നെയാണ് വരുന്നത്. ബ്ലൗസിലും ഈ സെയിം ക്രഷ് ഡിസൈനിലോടുകൂടി എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി, മാച്ചിങ് എംബ്രോയ്ഡറിയോടുകൂടി വരുന്ന അടിപൊളി ഒരു സാരി കളക്ഷനാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഈ സെയിം എല്ലാ കളേഴ്സിൻ്റെയും സാരീസിൻ്റെ എല്ലാം ഈ ഒറിജിനൽ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത്. മോഡൽസ് ഇതിൻ്റെ എല്ലാം ഒറിജിനൽ ഫോട്ടോസാണ് കൊടുത്തിരിക്കുന്നത്. ഒറിജിനൽ കളേഴ്സ് തന്നെയാണ് വരുന്നത്. കളറിൽ മാറ്റമൊന്നുമില്ല. ഇതെല്ലാം ഒറിജിനൽ ഷെയ്ഡ് തന്നെയാണ്. ഇത് ടിഷ്യൂവിൽ ഫോയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തൊരു ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 999 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 999 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് 80 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് ഒരു ടിഷ്യൂ, സോറി, satin സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 739 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 739 രൂപ വിത്ത് ബ്ലൗസാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡും വേറൊരു കളർ ഷെയ്ഡും കൂടെ രണ്ട് ഷെയ്ഡ് ഇതുപോലെ ഹാഫ് ഹാഫായിട്ട് ഒരു 50-50 കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ബ്യൂട്ടിഫുൾ ഒരു പോംപോം ലേസ് വർക്കാണ് ബോർഡേഴ്സിൽ ചെയ്തിട്ടുള്ളത്. ഫുള്ളെല്ലാം ബോർഡേഴ്സിൽ ഫുള്ളായിട്ട് ഈ പോംപോം ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറിൽ വരുന്ന ഭാഗമാണ് ബ്ലൗസായിട്ടും വരുന്നത്. ഇത് രണ്ട് കളേഴ്സ് ഇതുപോലെ ചേർത്ത് വെച്ച് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. 739 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ, വിത്തിൻ 1 വീക്ക്, ഒരാഴ്ചയ്ക്കുള്ളിൽ സാധനം വീട്ടിൽ ഡെലിവറി ചെയ്ത് തരുന്നതാണ്. ഇത് ഡോല സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. 699 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 699 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. നല്ലൊരു ബജറ്റ് റേറ്റിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. 699 രൂപ മാത്രമാണ് ഈ സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റിൽ ഫുൾ ഓഫ് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഫുൾ ഓഫ് എംബ്രോയ്ഡറിയും സീക്വൻസും സാരിയിൽ ഓൾ ത്രൂ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. 999 പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡ്, ബ്ലാക്ക് ഷെയ്ഡ്, ഇങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിലാണ് വരുന്നത്.